നമുക്ക് നല്ല രുചിയുള്ള പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ട ഇൻഗ്രീഡിയൻ്റാണ് 2 ബൗള്, ചെറിയ ബൗള് പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞത് 2 ബൗള് വേണം. ചിലർ കന്നാരച്ചക്കയെന്ന് പറയും, ചിലർ കൈതച്ചക്കയെന്ന് പറയും. കോട്ടയത്ത് ഞങ്ങൾ കൈതച്ചക്കയെന്നാണ് പറഞ്ഞത്. പൈനാപ്പിൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ 2 ചെറിയ ബൗളാണ് വേണ്ടത്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് അടുത്തതാണ് ചിരവിയ തേങ്ങ. അതായത് അരമുറി തേങ്ങ ചിരവിയത്, ചെറിയ ബൗള്. ഇത് അരക്കപ്പ് വെള്ളവും ചേർത്ത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അച്ഛാ അത് അരച്ചെടുക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. ഇനി ഈ 2 ബൗൾ പൈനാപ്പിള് നമുക്ക് പാനിനകത്തോട്ടിടാം. കടായി അല്ലെങ്കിൽ കുഴിവുള്ള പാൻ ഒരു പാത്രത്തിനകത്തോട്ട് ഇടുക. ശരിക്കിട്ടെ. ആ മറ്റേ ബൗളും കൂടി ഇട്ടേ. ഓക്കെ, നിങ്ങളും കൂടി ഇട്ട്. ഇനി 3 പച്ചമുളക് അരിഞ്ഞിട്ട്, 3 പച്ചമുളക്, 3 പച്ചമുളക് നടുകെ പിളർന്നത്. അപ്പോൾ അതിനകത്തോട്ടിട്ടോ, പാത്രത്തിലോട്ടിട്ടോ. ആ ഇനി അടുത്ത വേണ്ടത് 1 ടീസ്പൂൺ ഉപ്പ്. 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. വിതറി അങ്ങോട്ടിട്ടു. വിതറി 1 ടീസ്പൂൺ ഉപ്പ് ഇട്ടു. ഇനി അടുത്തത് വേണ്ടത് ഒരു കൈവിരലിൻ്റെ വലിപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. അതായത് ഒരു തം ഫിംഗറിൻ്റെ വലിപ്പത്തിൽ. കാണിച്ചു കൊടുത്തേ. ആ ആ ഇത്ര ഇഞ്ചിയാണ് ഇതിനകത്ത് ഇടേണ്ടത്. അതിനകത്തോട്ട് ഇട്ടേര്. ഇഞ്ചി അങ്ങോട്ട് വെതറിയിട്. ഓക്കെ. ഇനി വേണ്ടത് 2 തണ്ട് കരിയാപ്പിലയാണ്. ഈ 2 തണ്ട് കരിയാപ്പില അങ്ങോട്ടിട്ട് ഉരിഞ്ഞിട്ട് ആ ഇട് ഇട് ഇട്. ആ ഓക്കെ. അടുത്തത് വേണ്ട ഇൻഗ്രീഡിയൻ്റ് 3/4 കപ്പ് വെള്ളം. 3/4 കപ്പ് വെള്ളം. കപ്പ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ഈ 3/4 കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച്, പാത്രത്തിലോട്ട് ഒഴിച്ച്. ആ പാത്രത്തിലോട്ട് ഒഴിച്ച്. ഇനി വേണ്ട ഇൻഗ്രീഡിയൻറ്റ് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. വിതറി അങ്ങോട്ടിട്ട് മഞ്ഞൾപ്പൊടി. ഓക്കെ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തേ, നന്നായിട്ട് മിക്സ് ചെയ്തേ, നന്നായിട്ടൊന്ന് ഇളക്ക്. ആ നന്നായിട്ട് ചിക്ക് എല്ലായിടത്തും ആ മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും എല്ലാം പിടിക്കും. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് വെക്കാം. കുറച്ച് നേരം ഫ്ലെയിം ഓൺ ചെയ്ത് കൂട്ടി വെക്കാം. ഓക്കെ. നന്നായിട്ട് തിളയ്ക്കുന്നോടം വരെ ഫ്ലെയിം കൂട്ടി വെക്കുക. ഇപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. നന്നായി ഇനി അല്പം ഫ്ലെയിം കുറച്ച് വെക്കാം. ഒന്ന് ഇളക്കിക്കേ അച്ഛാ, ഒന്ന് ഇളക്കിക്കേ അച്ഛാ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈനാപ്പിൾ ശരിക്ക് വേകണം. അപ്പോൾ തിളയ്ക്കുന്നോടം വരെ ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെക്കുക. ഇപ്പോൾ തിളച്ചല്ലോ, തിളച്ച് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിക്കേ, എല്ലായിടവും ചെല്ലട്ടെ, ആ മസാലയെല്ലാം ശരിക്ക് വേകട്ടെ. ആ മൊത്തത്തിലൊന്ന് ഇളക്കിയിട്ട് ഇനി മൂടി വെച്ചേ. ഒരു 5-ഓ 6-7 മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിരുന്ന് പൈനാപ്പിൾ നന്നായിട്ടൊന്ന് വേകട്ടെ. മൂടി വെച്ച് ഇനി പൈനാപ്പിൾ 5-6 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറക്കാം. തുറന്നു, മൂടി തുറക്കുന്നത് വെള്ളം വറ്റി വരുന്നുണ്ട്. ഇനി മൂടി വെക്കണ്ട, ഇനി ഒന്ന് ഇളക്കി കൊടുത്തേ നന്നായിട്ട്. പൈനാപ്പിളെല്ലാം വെന്ത് വരുന്നു, നന്നായിട്ട് ഇളക്കിക്കും. ഇനി കംപ്ലീറ്റ് വെള്ളം വറ്റണ്ട കേട്ടോ, ഇച്ചിരി കൂടെ ഡ്രൈ ആയാൽ മതി. ഇളക്കി കൊടുത്തേ, നടുവ് ഇളക്കി കൊടുത്ത്. ഇപ്പം വെന്ത് വരുന്നുണ്ട്. ഇനി തുറന്നിരുന്ന് തന്നെ ഒരു മിനിറ്റ് ഇരുന്ന് വേകട്ടെ. ഇപ്പം എന്തേ പൈനാപ്പിൾ ശരിക്ക് വെന്ത് വെള്ളം വറ്റി വരുന്നുണ്ട്. പൂർണ്ണമായിട്ട് വെള്ളം വറ്റണ്ട, ഇച്ചിരി ജലാംശം ഇരുന്നോട്ടെ. ഇത് മതി. ഇനി നമുക്ക് വെണ്ണ പോലെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ എടുത്ത് ചേർക്കാം. അത് ചേർത്തേ, അത് കാണിച്ച്, വെണ്ണ പോലെ അരച്ചത് കാണിച്ച് കാണിച്ച്. അതെ, വെണ്ണ പോലെ അരച്ചത് ഇടുക. അര ബൗൾ, അരമുറി തേങ്ങയാണ് അരച്ചത്. ഇനി അങ്ങോട്ട് അത് ഇളക്കി കൊടുത്തേ, ഇളക്കിക്കേ, ചിക്കിക്കേ, ഇളക്ക് ഇളക്ക് ഇളക്ക്. ഇത് തേങ്ങ ഒഴിച്ച് കഴിഞ്ഞ് ഭയങ്കരമായിട്ട് തിളയ്ക്കണ്ട, തിളച്ച് വരുമ്പോഴേ നമുക്ക് ഓഫാക്കാം. തേങ്ങ ഒത്തിരി നേരം ഇരുന്ന് തിളയ്ക്കുന്നത് പച്ചടിക്ക് നല്ലതല്ല, ടേസ്റ്റ് കുറയും. ഓക്കെ, ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. ദേ തേങ്ങാപ്പാൽ തേങ്ങ അരച്ചത് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ദേ തിളച്ച് വരുന്നു. ഇനി നമുക്ക് ഓഫ് ചെയ്ത് ഒരു 2 മിനിറ്റ് ആറാൻ വെക്കാം. അപ്പം താളിച്ച് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് റെഡിയാക്കാം. ഇപ്പോൾ തിളച്ച് വന്ന് ഇപ്പോൾ തന്നെ ഓഫാക്കുക. നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം കേട്ടോ. ഓക്കെ, 1 മിനിറ്റ് ഇരുന്ന് നന്നായിട്ട് ആറിയ പൈനാപ്പിളിനകത്തോട്ട് ദേ അര ബൗള് തൈര് ഒഴിക്കുന്നു. തൈര് ഒഴിച്ച് ഇനി ഇളക്കിക്ക്. തൈര് ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. ഓക്കെ, അങ്ങനെ അര ബൗള് തൈര്, നല്ല പുളിയുള്ള തൈരാണ് പച്ചടിക്ക് നല്ലത്. അതുകൊണ്ട് നല്ല പുളിയുള്ള തൈര് അര ബൗള് നന്നായിട്ട് ഉടച്ചിട്ട് ഒഴിച്ച് അതാണ് കാണുന്നത്. ഇനി ഇതിനകത്തോട്ട് ലേശം അര ടീസ്പൂൺ ഉപ്പിടാം. നിങ്ങളുടെ ആ ഉപ്പിൻ്റെ അളവനുസരിച്ച് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇടുക. ഞാനിപ്പം അര ടീസ്പൂൺ ഉപ്പിട്ട്. ഇനി 1 ടീസ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് 1 ടീസ്പൂൺ പഞ്ചസാര ഇടുന്നു. വെതറി അങ്ങോട്ടിട്ടേ പഞ്ചസാര. വെതറി അങ്ങോട്ടിട്ടേ. ആ, പഞ്ചസാര ഓപ്ഷണലാണ്. നല്ല മധുരമുള്ള പൈനാപ്പിളിനാണെങ്കിൽ പഞ്ചസാര ഇടേണ്ട കാര്യമില്ല. മധുരക്കുറവുള്ളതിന് നിങ്ങളുടെ പൈനാപ്പിളിൻ്റെ മധുരം നോക്കി വേണം പഞ്ചസാര ഇടാൻ. അതുപോലെ നിങ്ങളുടെ അളവിനനുസരിച്ച് വേണം ഉപ്പിടാൻ. അത് നന്നായിട്ടൊന്ന് ഇളക്കിക്ക്. ഇളക്ക്, നന്നായിട്ട് ഇളക്ക്, നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിക്ക്. നന്നായിട്ട് ഇളകട്ടെ, എല്ലാം പിടിക്കട്ടെ. നന്നായിട്ട് ഇളക്കി ഇനി ഒരു 2 മിനിറ്റ് മൂടി വെക്കുക. അപ്പം നമുക്ക് താളിക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എടുത്ത് താളിച്ച് ചേർക്കാം. താളിക്കാനുള്ള ഐറ്റംസ് എടുക്കാം. വാ, ഇനി പച്ചടിക്ക് താളിച്ച് ചേർക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചു. 2.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച്. എണ്ണ ഒഴിച്ച് വെച്ചാൽ 2.5 ടേബിൾ സ്പൂൺ എണ്ണ. ആ, മതി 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 മതി. എണ്ണ ചൂടായി വരുന്നു. ഇനി 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. അച്ഛാ, 1 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തേ. ആ, കടുക് നന്നായിട്ട് പൊട്ടട്ടെ. കടുക് നന്നായിട്ട് പൊട്ടുന്നു. ഇതിലോട്ട് 4 പത്തലമുളക്, 4 പത്തലമുളക് രണ്ടായിട്ട് കീറി നടുവേ കീറി ഇടുക. അച്ഛാ 4 പത്തലമുളക് ഇട്ടേ, നടുക്കോട്ടിട്ടേ. ഓക്കെ, ഒന്ന് ഇളക്കി കൊടുത്ത്, ഒന്ന് സ്ട്രൈക്ക് ചെയ്ത് കൊടുത്തേ. ആ, വെരി ഗുഡ്. ആ, ഒത്തിരി മുളക് വാടരുത് കേട്ടോ, സൂക്ഷിച്ച്. ആ, 4 ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്യുന്നു. 4 4. ആ, ഇനി കരിയാപ്പില, 2 ഇതൾ കരിയാപ്പില ഇട്ടേ. ആ, 2 ഇതൾ കരിയാപ്പില ഇട്. 2 ഇതൾ കരിയാപ്പില ചേർക്കണം. അച്ഛാ അങ്ങോട്ടിട്ടേ 2 ഇതൾ. ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. ഇച്ചിരി ഫ്ലെയിം കുറച്ച് വെച്ചേ. ആ, മതി മതി. ഇനി ഒന്ന് ഇളക്കിക്കേ. ഇനി നമ്മുടെ ഉള്ളിയുടെ കുഞ്ഞുള്ളിയുടെ നിറം ഒരു ബ്രൗൺ കളർ ആവുന്നോടം വരെ ചെറുതായിട്ട് ചിക്കി കൊടുക്കുക. ചെറുതായിട്ട് ചിക്കി കൊടുക്കുക. നമ്മുടെ ആ ഉള്ളിയുടെ നിറം ബ്രൗൺ ആകണം. ഓ, ഇത് തീ കുറച്ച് വേണം വെക്കാൻ. ആ, നമ്മുടെ കുഞ്ഞുള്ളിയുടെ നിറം ബ്രൗൺ ആയി വരുന്നു. ആ ബ്രൗൺ ആയ ശേഷം നമുക്കിത് മാറ്റി ഒരു 2 മിനിറ്റ് വെച്ച് ചൂടാറിയ ശേഷം നമുക്ക് കിച്ചടിക്കകത്തോട്ട് ഒഴിക്കാം. ചൂടെണ്ണയോട് കിച്ചടിക്കകത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം മോര് പിരിഞ്ഞു പോകും കേട്ടോ. നമ്മുടെ തൈര് ഒഴിച്ചത് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് 2-3 മിനിറ്റ് അത് ആറാൻ വെക്കുന്നത്. നിങ്ങളെല്ലാവരും അങ്ങനെ 2-3 മിനിറ്റ് വെക്കണം കേട്ടോ. നേരിട്ട് ചൂടോടെ എടുത്ത് നമ്മുടെ കിച്ചടിക്കകത്തോട്ട് ഒഴിക്കരുത്. ഈ ചൂടെണ്ണ ചെല്ലുമ്പോൾ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ ദേ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നു. എന്നാൽ നമുക്കിത് നമ്മുടെ കിച്ചടിക്കകത്തോട്ട് ഒഴിക്കാം. ഓക്കെ, നമ്മൾ താളിച്ച ഇത് നമ്മുടെ കിച്ചടിക്കകത്തോട്ട് ചേർക്കുന്നു. ഇട്ടേച്ചാ, ചേർത്തേ, ഒഴിച്ചേ. ആ, കിച്ചടിക്കകത്തോട്ട് മൊത്തം വടിച്ചങ്ങോട്ടിട്ട് ചേരിച്ചേ. ആ, ഇത് നമ്മൾ കിച്ചടിക്കകത്തോട് ആഡ് ചെയ്ത് എന്നിട്ട് മൂടിയെടുത്ത് ഒരു 4 മിനിറ്റ് മൂടി വെക്കാം. അതെല്ലായിടത്തോട്ടും ആ മണവും സ്മെല്ലും അങ്ങോട്ട് ഇറങ്ങട്ടെ. 4 മിനിറ്റായി. ഇനി മൂടി തുറന്ന് നമ്മുടെ അത് താളിച്ചത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അച്ഛാ നന്നായിട്ട് മിക്സ് ചെയ്തേ, അച്ഛാ നന്നായിട്ട് മിക്സ് ചെയ്തേ, എല്ലായിടത്തും ഇല്ല. ആ ശരിക്കും മിക്സ് ചെയ്തു. ഇപ്പം നമ്മൾ പൈനാപ്പിൾ പച്ചടി റെഡിയായി. കണ്ടോ, എല്ലായിടത്തും. ശരിക്കും അങ്ങോട്ട് ഇളക്കിക്ക്, ശരിക്കും ഇളക്കിക്ക്, എല്ലായിടത്തും പിടിക്കട്ടെ. ആ ഇനി 1 മിനിറ്റ് മൂടി വെച്ച ശേഷം നിങ്ങളെ ഞാൻ പാത്രത്തിലെടുത്ത് കാണിക്കാം കിച്ചടി. ദേ ഇതാണ് ബൗളിനകത്ത് മാറ്റിയ നമ്മുടെ പൈനാപ്പിൾ പച്ചടി. പച്ചടി കണ്ടോ, എന്നാ രസമായിരിക്കും നോക്കിയത്. നല്ല മണം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഉണ്ടാക്കി കൊടുത്താൽ നല്ല രസമാണ്. എനിക്കിഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി ഉണ്ടാക്കിയത്. വളരെ എളുപ്പവും ആൻഡ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് ചോറിൻ്റെ കൂടെ കഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പ്രത്യേക രുചിയാണ്. ചോറിൻ്റെ കൂടെയാണ് പ്രത്യേകം കഴിക്കേണ്ടത് കേട്ടോ. കണ്ടോ, നല്ല ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് എന്ത് ഇഷ്ടപ്പെട്ടെന്നറിയോ? നമുക്ക് അച്ചാച്ചനോടൊന്ന് കഴിച്ച് നോക്കാൻ പറയാം. അച്ചായൻ രുചി പറയാം. അച്ചാ ഒന്ന് കഴിച്ച് കാണിച്ച് രുചി എന്ന് പറയാമോ? അച്ചായൻ എടുക്കുന്നു. ആ ആ അച്ഛാ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് രുചി ഒന്ന് പറയാമോ?
ആ പറയാം പറയാം.
ആ എങ്ങനെയുണ്ട് അച്ഛാ?
ആ ബലെ ബേഷ്,
ബല ബേഷ്, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്.
ആ പുളി എങ്ങനെയുണ്ട്?
വേറെ അച്ചാറും വേണ്ട, വേറെ ഒരു കറിയും വേണ്ട.
ആ അച്ചാറും
വേറെ മോരും വേണ്ട, മീനും വേണ്ട,
ഒരു കറിയും വേണ്ട അല്ലേ?
ഒന്നും വേണ്ട, ഇത് മാത്രം മതി.
ആ ഇത് മാത്രം മതി.
സൂപ്പർ സൂപ്പർ കറി.
ആ സൂപ്പർ കറി. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി ഒരു അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Thank you. അച്ഛാ എല്ലാവർക്കും ഹായ് കൊടുത്ത്.
ഹായ്.